Assalamualaikum വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു തആല സന്തോഷങ്ങൾ അല്ലാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ. പരിശുദ്ധ റമദാനിനെ കാത്തിരിക്കുകയാണ് വിശ്വാസി സമൂഹം. ramalan masam പിറന്നു എന്നറിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള ഒന്നാമത്തെ സുന്നത്ത്, റമളാൻ മാസത്തിലെ ആദ്യത്തെ സുന്നത്ത്, ഷഅബാൻ ഇരുപത്തൊമ്പതിന് മാസം കണ്ടു എന്നറിഞ്ഞാൽ, അതല്ലെങ്കിൽ ഷഅബാൻ മുപ്പത് കഴിഞ്ഞു പിറ്റേ ദിവസം റമളാനാകുമ്പോൾ റമളാനിൻ്റെ മാസപ്പിറവി കണ്ടു എന്ന് വിവരം കിട്ടിയാൽ ഒരു വിശ്വാസി ചെല്ലേണ്ട ദിക്ർ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മഹാനായ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. റമളാൻ മാസത്തിൻ്റെ മാസപ്പിറവി കണ്ടു എന്നറിഞ്ഞാൽ നിങ്ങൾ ഒരു ദിക്ർ ചൊല്ലണം. ആ ദിക്ർ ചൊല്ലൽ വല്ലാത്ത പ്രതിഫലമുള്ള കാര്യമാണ്. പലർക്കും നഷ്ടപ്പെട്ടു പോകുന്നൊരു സുന്നത്താണ് അല്ലേ? റമളാനിലെ ആദ്യ സുന്നത്താണുള്ളത്, നഷ്ടപ്പെടരുത് നമ്മൾ. എന്താണ് ആ ദിക്ർ? ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വീഡിയോയിൽ കൂടെ ആ ദിക്ർ കാണാൻ കഴിയും. നിങ്ങൾ പറ്റുന്നവരെ അത് എഴുതിയെടുക്കുക, അതല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് ചൊല്ലുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ റഅൽ ഹിലാല, റമളാനിന്റെ മാസപ്പിറവി കണ്ട ഉടനെ മുത്തുനബി പറയുമായിരുന്നു, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുകല്ലാഹ് ഹിലാലു റുഷ്ദിൻ വ ഖൈരിൻ. ഈ ഹദീസ്, ഈ ദിക്ർ മുത്തുനബി ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, നീ എനിക്ക് പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഈമാനോടെ, നിർഭയത്തോടെ, നല്ല ആരോഗ്യത്തോടെ നോമ്പെടുക്കാനുള്ള തൗഫീക്ക് നീ എനിക്ക് നൽകണേ അല്ലാഹ്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങണം. റജബ് മാസത്തിൽ ദുആ ചെയ്യാൻ തുടങ്ങി റമദാനിനെ കാത്തിരുന്നു. അൽഹംദുലില്ലാ, റമദാനിന്റെ മാസപ്പിറവി കണ്ടു, നിനക്കാണ് സ്തുതി. ഇനി ഈ റമദാൻ മാസത്തിൽ ആരോഗ്യത്തോടെ ആഫിയത്തോടെ നോമ്പെടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നീ എനിക്ക് ഒരുക്കിത്തരണേ അല്ലാ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. എന്നിട്ടോ നമ്മൾ പിന്നെ ആ ദുആ റബ്ബി വറബ്ബുക്കല്ലാ, ആ റമദാൻ മാസത്തിന്റെ പൂനിലാവുണ്ടല്ലോ, ആ മാസപ്പിറവി, ആ മാസപ്പിറവിയെ സാക്ഷിയാക്കി നമ്മൾ പറയാണ്, ഓ മാസപ്പിറവി, ഓ പൂനിലാവേ, നിന്റെ റബ്ബും എൻ്റെ റബ്ബുമാണ് സത്യം. നീ റബ്ബ് പറയുന്നത് പോലെ എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു, നിനക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല. ആ ദുആന്റെ അർത്ഥമാണത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എൻ്റെ ജീവിതത്തിൽ ധാരാളം തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി മുതൽ ഇൻഷാ അള്ളാ റമദാൻ മാസപ്പിറവി ഉദിച്ചല്ലോ, ഇനി മുതൽ നിന്നെ പോലെ റബ്ബിനെ അനുസരിക്കാൻ ഞാനും റെഡിയായിക്കൊള്ളുകയാണ്. അഥവാ അള്ളാഹു പറയുന്നത് പോലെ നീ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു, ഇതേ പ്രകാരം അള്ളാഹു എന്നെ കൽപ്പിച്ചതുപോലെ ഞാൻ പകൽ നോമ്പെടുത്ത് രാത്രി സുന്നത്തുകൾ നമസ്കരിച്ച് ദിക്റുകൾ ചൊല്ലി ഖുർആൻ ഓതി നിന്നെപ്പോലെ അള്ളാഹുവിനെ വഴിപ്പെടാൻ ഞാൻ ഒരുങ്ങുകയാണ് എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുക്ത മുഅ്മിനീങ്ങൾ, റമദാനിലെ ഒന്നാമത്തെ സുന്നത്താണ് ഇത്, നഷ്ടപ്പെടുത്തരുത്. റമദാൻ മാസപ്പിറവി കണ്ടു എന്നറിഞ്ഞാൽ ഈ ദിക്ർ ചൊല്ലണം. ഈ ഹദീസ് മഹാനായ തുർമുദി ഇമാം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഉദ്ധരിച്ച ഹദീസാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. റമദാനിനെ കുറിച്ചിട്ടുള്ള ക്ലാസ്സുകളും എല്ലാ വിഷയങ്ങളും ഇൻഷാ അള്ളാഹ് നമുക്ക് നമ്മുടെ ചാനലിലൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ ഒന്നാമത്തെ സുന്നത്ത് നഷ്ടപ്പെടുത്തരുത് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.